ദാനിയേലിൻ്റെ പുസ്തകം 13-ാം അധ്യായം 53 മുതൽ 64 വരെയുള്ള വചനങ്ങൾ, നാലാം ഭാഗം. നിരപരാധനും നീതിമാനുമായ ഒരുവനെ കൊല്ലരുത് എന്ന് കർത്താവ് കൽപ്പിച്ചിട്ടുണ്ടെങ്കിലും നീ നിരപരാധിനിയെ ശിക്ഷയ്ക്ക് വിധിച്ചു, തെറ്റു ചെയ്തവനെ വെറുതെ വിട്ടു. അങ്ങനെ അന്യായമായ വിധികൾ നീ പ്രസ്താവിച്ചു. എന്നാൽ നീ അവളെ കണ്ടു എന്നത് സത്യമാണെങ്കിൽ ഞാൻ ചോദിക്കുന്നതിന് ഇപ്പോൾ ഉത്തരം പറയുക. ഏതു വൃക്ഷത്തിൻ്റെ ചുവട്ടിലാണ് ആലിംഗനബദ്ധരായി അവരെ നീ കണ്ടത്? ഒരു കരയാമ്പൂ മരത്തിൻ്റെ ചുവട്ടിൽ, അവൻ മറുപടി പറഞ്ഞു. ദാനിയേൽ പറഞ്ഞു, കൊള്ളാം, നിന്റെ നുണ നിന്റെ തന്നെ തലയ്ക്ക് തിരിഞ്ഞടിക്കും. ദൈവദൂതന് ദൈവത്തിൽ നിന്ന് കൽപ്പന ലഭിച്ചിരിക്കുന്നു. അവൻ ഉടനെ നിന്നെ രണ്ടായി പിളർന്നു കളയും. അവനെ മാറ്റി നിർത്തിയിട്ട് അപരനെ കൊണ്ടുവരാൻ ദാനിയേൽ ആജ്ഞാപിച്ചു. ദാനിയേൽ അവനോട് പറഞ്ഞു, കാനാന്റെ സന്തതി, നീ യൂദാ ഗോത്രത്തിൽപ്പെട്ടവനല്ല. സൗന്ദര്യം നിന്നെ വഞ്ചിക്കുകയും വിഷയാസക്തി നിന്റെ ഹൃദയത്തെ മദിക്കുകയും ചെയ്തിരിക്കുന്നു. എങ്ങനെയാണ് നിങ്ങൾ ഇരുവരും ഇസ്രായേൽ പുത്രിമാരോട് പെരുമാറിയത്? ഭയം മൂലം അവർ നിങ്ങളോടൊപ്പം ശയിച്ചു. പക്ഷേ യൂദായുടെ ഒരു പുത്രി നിങ്ങളുടെ ദുഷ്ടതയ്ക്ക് വഴങ്ങിയില്ല. എന്നാൽ ഇപ്പോൾ എന്നോട് പറയുക, ഏതു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ വച്ചാണ് ആലിംഗനബദ്ധരായി അവരെ നീ കണ്ടത്? തഴച്ചു വളരുന്ന ഒരു കാരുവേലകത്തിൻ്റെ ചുവട്ടിൽ, അവൻ മറുപടി പറഞ്ഞു. ദാനിയേൽ പറഞ്ഞു, കൊള്ളാം, നിന്റെ നുണ നിന്റെ തലയ്ക്ക് തിരിച്ചടിച്ചിരിക്കുന്നു. നിന്നെ രണ്ടായി അറുത്തു മുറിക്കുന്നതിന് ദൈവദൂതൻ വാളുമായി കാത്തു നിൽക്കുന്നു. അവൻ നിങ്ങൾ ഇരുവേരെയും നശിപ്പിക്കും. അപ്പോൾ കൂടിയിരുന്നവർ അത്യുച്ചത്തിൽ അട്ടഹസിക്കുകയും തന്നിൽ പ്രത്യാശ വയ്ക്കുന്നവരെ രക്ഷിക്കുന്ന ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തു. അവർ ആ രണ്ട് ശ്രേഷ്ഠന്മാർക്കെതിരെ തിരിഞ്ഞു. എന്തെന്നാൽ അവർ കള്ളസാക്ഷ്യം പറയുന്നതെന്ന് അവരുടെ വാക്കുകൊണ്ട് തന്നെ ദാനിയേൽ തെളിയിച്ചു. തങ്ങളുടെ അയൽക്കാരിക്ക് അവർ നൽകാൻ ദുഷ്ടതയോടെ തീരുമാനിച്ച ശിക്ഷ അവർക്ക് നൽകി. മോശയുടെ നിയമമനുസരിച്ച് ജനം അവരെ വധിച്ചു. അങ്ങനെ നിഷ്കളങ്കനായ ഒരുവൾ അന്ന് രക്ഷപ്പെട്ടു. ഹിൽക്കായും ഭാര്യയും തങ്ങളുടെ മകളായ സുസന്നയെ പ്രതി ദൈവത്തെ സ്തുതിച്ചു.
അവളുടെ ഭർത്താവായ യോവാക്കീമും ബന്ധുക്കളെല്ലാവരും അങ്ങനെ തന്നെ ചെയ്തു. എന്തെന്നാൽ ലജ്ജാകരമായതൊന്നും അവളിൽ കാണപ്പെട്ടില്ല. അന്നു മുതൽ ജനത്തിൻ്റെ ഇടയിൽ ദാനിയേലിന് വലിയ കീർത്തി ഉണ്ടായി. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എത്ര വിവേകത്തോടെയാണ് ദാനിയേൽ പ്രവർത്തിച്ചത്. ദൈവപുരുഷനായ ദാനിയേലിലൂടെ സുസന്നയെ രക്ഷിക്കുന്ന അങ്ങയുടെ മഹത്വത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. യോവാക്കിമിൻ്റെ ഭാര്യയാണല്ലോ സുസന്ന. സുസന്ന ഉദ്യാനത്തിൽ ഉലാത്തുമ്പോൾ ഒളിഞ്ഞിരുന്ന് രണ്ട് ന്യായാധിപന്മാർ അവളെ ആക്രമിക്കുകയും ശാരീരികമായ പല കാര്യങ്ങൾക്കും പ്രേരിപ്പിക്കുകയും ചെയ്തു. ദൈവമേ, ആ അവസരത്തിൽ സുസന്ന ദൈവത്തിൻ്റെ പക്കലേക്ക് കരങ്ങൾ ഉയർത്തി പാപം ചെയ്യുന്നതിനേക്കാൾ മരണമാണ് നല്ലത് എന്ന് അരുളി ചെയ്തല്ലോ. വിശ്വസ്തതയുടെ പാതയിൽ സ്നേഹത്തിൻ്റെ കൊടി ഉയർത്തി ആ അവസരത്തിൽ അങ്ങയുടെ സന്നിധിയിലേക്ക് കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിച്ചപ്പോൾ മരണകരമായ ആ സാഹചര്യത്തിൽ നിന്ന് സുസന്നയെ രക്ഷിച്ചല്ലോ. മരണകരമായ പല കാര്യങ്ങളിലും കോടതി കേസുകളിലും മറ്റും പല കാര്യങ്ങളിലും പോയി വീഴുമ്പോഴും ദൈവമേ, അങ്ങയുടെ ശക്തമായ കരം ദാനിയേലിൽ പ്രവർത്തിച്ചതുപോലെ ഞങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. വേദനകളും ദുഃഖങ്ങളും തെറ്റിദ്ധാരണകളും ഉണ്ടാകുമ്പോൾ അങ്ങയുടെ പക്കലേക്ക് കണ്ണുകൾ ഉയർത്തി ദൈവത്തെ സ്തുതിക്കാനുള്ള നല്ലൊരു മനോധൈര്യം തരണമേ. കർത്താവെ, അകാരണമായി ജയിൽ ശിക്ഷ അനുഭവിക്കുന്നവരെയും തെറ്റുകൾ ചെയ്യാതെ ശിക്ഷിക്കപ്പെടുന്നവരെയും എല്ലാം ഞങ്ങൾ സമർപ്പിക്കുന്നു. സത്യത്തിൻ്റെ പാതയിലേക്ക് അവരെ കൊണ്ടുവരണമേ. ദൈവത്തിൻ്റെ നീതിയിലേക്ക് കൊണ്ടുവരണമേ. ചതഞ്ഞ ഞാങ്കണ ഞാൻ ഒടിക്കുകയില്ല, കെടാറായ തിരികെടുത്തുകയില്ല എന്നുള്ള അങ്ങയുടെ ശക്തമായ വചനത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾ മുഴുവനുമായി ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. സത്യത്തിൻ്റെയും നീതിയുടേതുമായ പാതകളിലൂടെ ഞങ്ങളെ കൊണ്ടുപോകണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. Hallelujah, hallelujah, hallelujah. സ്നേഹമുള്ളവരെ, എൻ്റെ പേര് Sunny Pulparambil. എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനം പങ്കുവയ്ക്കുമ്പോൾ നൂറിരട്ടിയായി കൃപകൾ ലഭിക്കുന്നു. ദൈവമേ നന്ദി. സ്നേഹത്തോടെ.